ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഒൻപതാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. അവനെ കണ്ടപ്പോൾ ഈശോ ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? ആരോടാണ് ചോദിക്കുന്നത്? ഈശോ ഒരു അന്ധന് സൗഖ്യം കൊടുക്കുന്നുണ്ട് അല്ലേ? ഈ സൗഖ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ ദേവാലയത്തിൽ പോയി തന്നെ തന്നെ സമർപ്പിക്കാനായിട്ട് നോക്കിയപ്പോൾ അവരൊക്കെ അവനെ പിടിച്ച് പുറത്താക്കുന്നുണ്ട്. ഇതിനുശേഷം ഈശോ അവനെ കണ്ടപ്പോൾ അവനോട് ചോദിക്കുക, നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? അവൻ എന്താ പറയുന്നത്? എനിക്കറിയത്തില്ല ആരാണ് ഈ മനുഷ്യപുത്രൻ എന്ന്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ദേ നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ്. സ്നേഹമുള്ളവരെ, ഈശോ പലപ്പോഴും എന്നോടും ചോദിക്കാറുണ്ട്, നീ എന്നിൽ വിശ്വസിക്കുന്നു? എത്രയോ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഈ അന്ധയാചകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവന് കാഴ്ച ലഭിച്ചത് ഈ ഈശോയിൽ നിന്നാണ്. പക്ഷെ അവനത് തിരിച്ചറിയാനായിട്ട് പറ്റിയില്ല. ആ ഈശോ അവനോട് ചോദിക്കുക, നീ എന്നിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും അവൻ പറയുന്നത്, എനിക്കറിയത്തില്ല നിങ്ങളെ, ഞാൻ ദേ വിശ്വസിക്കുന്നില്ല. തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴവൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതേ അനുഭവങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. ഇഷ്ടംപോലെ അനുഗ്രഹം കിട്ടുന്നുണ്ട്. പക്ഷേ ഈ അനുഗ്രഹം നൽകിയ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ദൈവമാണ് എൻ്റെ ജീവിതത്തിൽ നന്മകളും അനുഗ്രഹങ്ങളും നൽകിയത് എന്ന് ഏറ്റുപറയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കാത്ത വിധം എൻ്റെ കണ്ണുകൾ മൂടപ്പെട്ടു പോവുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ കണ്ണ് തുറക്കണം. കണ്ണുകൾ ശരിക്കൊന്ന് കഴുകി തുറക്കാനായിട്ട് പറ്റണം. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അവനിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നന്മകളും അനുഗ്രഹങ്ങളും കിട്ടത്തുള്ളൂ. എൻ്റെ ജീവിതം ഫലവത്തായിട്ട് തീരണമെങ്കിൽ ഞാൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കണം. സ്നേഹമുള്ളവരെ, ഈ വിശ്വാസം എനിക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ആത്മശോധന ചെയ്ത്, പലപ്പോഴും കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്, ദൈവത്തെ മറന്ന് വീണ്ടും പാപത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് പാപത്തിൽ നിന്ന് മോചനം നേടാം. എൻ്റെ ദൈവമാണ് എൻ്റെ ജീവിതത്തിൽ എല്ലാ നന്മകളും നൽകിയത് എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക, അതിൽ അടിയുറച്ച് വിശ്വസിക്കുക. ആ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് കൂടെയുള്ള ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, സന്തോഷത്തോടുകൂടി അവൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതയാത്ര മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.